സെക്ഷ്വൽ റിലേഷൻഷിപ്പ് അമിതമാകരുത്, രോഗമുണ്ടാകുന്നതാണ്. ഇതും കൃത്യമായി ഞാനിങ്ങനെ മോഡേൺ സയൻസുമായി റിലേറ്റഡ് ആയി ഇത് നോക്കുമ്പോൾ വളരെ പ്രശ്നം തന്നെയാണ്. സെക്ഷൽ ലൈഫ് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കും, പലപ്പോഴും എന്നല്ല എപ്പോഴും. സെക്സ് വളരെ അത്യാവശ്യമാണ്, ലൈംഗികത അത്യാവശ്യമാണ്, ജീവിതത്തിൻ്റെ മനോഹാരിതയ്ക്ക് അത് വേണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരാൾ എല്ലാ ദിവസവും സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഭാര്യയുമായിട്ട് ഏർപ്പെടുകയാണെങ്കിൽ അത് നല്ലതല്ല എന്നാണ്. നല്ലതല്ല എന്ന് മാത്രമല്ല, അത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മോഡേൺ സയൻസ് പറയുന്നത് എന്താണ്? ഇൻഫെക്ഷൻ, വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകും സ്ത്രീകൾക്ക്, അവരുടെ സെക്ഷൽ പാർട്ടിൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ പതിയെ പതിയെ ഈ ഒരു കാര്യത്തോട് അമിതമായി ചെയ്യുന്നത് കൊണ്ട് തന്നെ താല്പര്യമില്ലാതെയാകും. അതുപോലെ പ്രഷർ, അവരുടെ ബ്ലഡ് പ്രഷർ കൂടാനത് നിമിത്തമാകും. അതുപോലെ നടുവേദന, ബാക്ക് പെയിൻ വരാൻ കാരണമാകുമെന്നാണ് അമിതമായി സെക്സ് ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റു ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് അഡിക്ഷനിലേക്ക് വന്നിട്ട് വലിയ പ്രശ്നങ്ങൾ, വൈകൃതങ്ങളിലേക്ക് പോകാൻ മാത്രം ഈ ഡെയിലി സെക്സ് ചെയ്യുന്നത് കൊണ്ട് കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ആഴ്ചയിലൊന്നോ രണ്ടോ തവണയോ നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്ന അപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യാം. പക്ഷേ ഡെയിലി എന്നൊരു അമിതത്വത്തിലേക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് വരാൻ പാടില്ല. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ അമിതമാകരുത്, എന്നാൽ ആവശ്യത്തിന് വേണം താനും. സെക്ഷൽ ലൈഫ് മനോഹരമായാൽ അതിൽ തൃപ്തി രണ്ടുപേർക്കും കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളൊരിക്കലും നിങ്ങളുടെ കാര്യം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകരുത്, അവളുടെയും തൃപ്തി നോക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും കൗൺസിലിങ്ങിന് വരുന്ന സഹോദരിമാർ പറയുന്നുണ്ട്, ഞാനൊന്നും ആ ഒരു സന്തോഷം അനുഭവിച്ചിട്ടില്ല സാർ, ഞങ്ങളൊക്കെ പുള്ളിയുടെ കാര്യം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും, ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു മരത്തടി പോലെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥ. ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുതെന്നാണ്. ആ സെക്ഷൽ ലൈഫിൽ രണ്ടുപേർക്കും തൃപ്തി വന്നു കഴിഞ്ഞാൽ ജീവിതം മനോഹരമായി തീരും. പക്ഷേ അത് ഡെയിലി അമിതത്വത്തിലേക്ക് വന്നാൽ അത് വലിയ രോഗത്തിന് നിമിത്തമാകും. സയ്യിദുന അലി റളിയല്ലാഹു അൻഹു അന്ന് പറഞ്ഞത് നമുക്ക് സയൻസ് ഇന്ന് പറഞ്ഞു തരുന്നുണ്ട്.